ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോൾ 1948 തൊട്ട് പല യുദ്ധങ്ങളും ഉണ്ടായിട്ടുണ്ട് അതിന് ശേഷം. പക്ഷേ ഇപ്പം എൻ്റെ ജീവിതകാലത്ത് തന്നെ ഇപ്പം 99-ല് കാർഗിൽ സംഭവം ഉണ്ടായപ്പോൾ അപ്പോഴും TV പിക്ചറൊക്കെ ഉണ്ട്. ആൾക്കാർ ക്ലിപ്പിങ്ങും ഇതൊക്കെ TV ന്യൂസിലൊക്കെ കാണുമായിരുന്നു യുദ്ധത്തിൻ്റെ. പക്ഷെ അപ്പോൾ സോഷ്യൽ മീഡിയ ഇല്ല, ഇങ്ങനെ ഷെയർ, ലൈവ് സ്ട്രീമിങ് ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പം നമുക്കിതെന്തോ ദൂരെ എവിടെയോ നടക്കണ ഒരു സംഭവം എന്നുള്ളൊരു തോന്നലായിരുന്നു. പിന്നെ ഈ 2008 മുംബൈയിൽ ടെറർ അറ്റാക്ക് ഉണ്ടായപ്പോൾ വരെ അപ്പോഴേക്കും ന്യൂസിൽ ഈ ബ്രേക്കിംഗ് ന്യൂസ് എന്നുള്ള കൺസെപ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയ വ്യാപകമായിട്ടില്ല. ഇന്ത്യയിൽ പലർക്കും അപ്പോൾ ഇന്റർനെറ്റ് തന്നെ ഇല്ല 2008-ല്. Facebook ഉം ഇതൊക്കെ അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. Instagram ഇല്ല, ട്വിറ്റർ വളരെ കുറച്ച് ആൾക്കാരെ ഉപയോഗിച്ചിരുന്നുള്ളൂ. അപ്പം ഈ ന്യൂസ് ഷെയർ ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റ് അപ്പോഴും ഇല്ല ശരിക്കും. നമ്മളെന്തെങ്കിലും TV-യിൽ കണ്ടിട്ടുണ്ട്, അത് താജ് ഹോട്ടലിൽ ഇവർ കയറേണ്ടതും ഇതൊക്കെ. പക്ഷെ ആ ന്യൂസ് എല്ലാവിടെയും വ്യാപകമാവണ ഒരു സാഹചര്യം എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അതല്ല, പഹൽഗാമിൽ നടന്ന ആ ടെറർ അറ്റാക്കിൽ ആ ഒരു കുട്ടി നിലത്തിരിക്കുന്നത്, മരിച്ച ഭർത്താവിൻ്റെ അടുത്തിരിക്കണ ആ ഒരു ചിത്രം എനിക്ക് തോന്നുന്നു ഇപ്പം ഇന്ത്യയിൽ ആകെപ്പാട് 140 കോടി ജനങ്ങളാണുള്ളത് വെച്ചാൽ അതിൽ ചുരുങ്ങിയതൊരു 100 കോടി ആൾക്കാരെങ്കിലും ആ ചിത്രം കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ അതിലധികമായിരിക്കും. അപ്പം അത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അത് കണ്ടവർക്കൊക്കെ അത് അവർക്കൊരിക്കലും മനസ്സിൽ നിന്ന് അത് മായ്ക്കാൻ പറ്റില്ല. അത് അവിടുന്ന് തുടങ്ങിയിട്ടുള്ളതാണ് ഇതിപ്പോൾ. ഇന്ത്യയുടെ കളിക്കാർക്ക് തന്നെ അവർക്ക് സാധാരണ ഒരു കളിക്കുമ്പോൾ നമ്മൾ മറ്റേ ടീമിനെ പോയി കണ്ട് കൈ കൊടുക്കും, വല്ലതൊക്കെ സംസാരിക്കും. അത് കഴിഞ്ഞ് കളി കഴിഞ്ഞിട്ടും അതാണ് സാധാരണയുള്ള രീതി. ഇതൊന്നും അവർക്ക് വേണ്ട എന്നുള്ളൊരു ലെവല് വരെ എത്തിയിരിക്കുന്നു. അതെന്താ വെച്ചാൽ അതിന് ചരിത്രപരമായിട്ട് ഇപ്പോൾ നമ്മുടെയൊക്കെ ജീവിതകാലത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ 40 കൊല്ലമായി ഇത് കാശ്മീർ ആളി കത്താൻ തുടങ്ങിയത് 89-ലാണ്. അതിനുശേഷം ഇപ്പോൾ 36 കൊല്ലമായിട്ട് ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്ന ആർക്കും അറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ ചോദിക്കേണ്ടത് ഇത് ആരുടെ കുറ്റമാണ്? ഇത് പാകിസ്ഥാൻ്റെ കുറ്റം തന്നെയാണ്. ഇന്ത്യ ആദ്യം തന്നെ ഈ ഹാൻഡ് ഷേക്ക് സമ്മതിച്ചില്ല എന്ന് വെച്ചിട്ട് തുടങ്ങി. പക്ഷേ ഈ മോഹ്സിൻ നഖ്വി എന്ന് പറഞ്ഞ മനുഷ്യൻ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെയും കൂടി ഹെഡാണ്, PCBയുടെ മാത്രമല്ല, പാകിസ്ഥാനിലെ മന്ത്രിയാണ്. പക്ഷെ ACCയുടെ ഹെഡായിട്ടുള്ളൊരു മനുഷ്യൻ ഈ എന്താ പറയുക, വളരെ ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ ട്വീറ്റ് ചെയ്യുക, ഇതൊക്കെ കാരണം തന്നെയാണ് അന്തരീക്ഷം ഇത്രയും മോശമായത്. ഞാൻ എൻ്റെ കരിയറിൽ എനിക്ക് തോന്നുന്നു ഒരു 30-ലധികം ഇന്ത്യ പാകിസ്ഥാൻ കളികളാണ് റിപ്പോർട്ട് ചെയ്തത് ലൈവായിട്ട്.
അത് പല രാജ്യങ്ങളിലും, ഇന്ത്യയിൽ, പാകിസ്ഥാനിൽ, ശ്രീലങ്ക, ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക, ഇവിടെയൊക്കെ ഈ കളികൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഇത്രയും മോശമായിട്ടുള്ളൊരു അന്തരീക്ഷം ഞാൻ കണ്ടിട്ടില്ല. അതിന് കാരണം ഇതിൽ പിന്നിലുള്ള ആൾക്കാരാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ പഹൽഗാമിൽ നടന്ന സംഭവം, അത് എന്തുകൊണ്ട് ഇതിങ്ങനെ ആവർത്തിച്ച് സംഭവിക്കണമെന്ന് ആൾക്കാർ ചോദിക്കും. ഇപ്പോൾ ഫ്രാൻസും ജർമ്മനിയും എടുത്തു കഴിഞ്ഞാൽ 1870-നും 1945-നും ഇടയ്ക്ക് അവർ 3 യുദ്ധം, 2 മഹായുദ്ധവും അതിനു മുമ്പ് ഫ്രാങ്കോ പ്രഷ്യൻ വാറും 3 യുദ്ധം അവർ തമ്മിലുണ്ടായിരുന്നു. അതിന് ശേഷം പക്ഷെ അവർക്ക് മനസ്സിലായി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ GDP വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ജർമ്മനി മൂന്നാമതും ഫ്രാൻസ് ഏഴാമതുമാണ്, ഇന്ത്യ നാലാമതാണ്, പാകിസ്ഥാൻ അവിടെ 40. അതെന്തുകൊണ്ട്? പാകിസ്ഥാന് വേറെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഇന്ത്യക്ക് ഇപ്പം അവിടെ പോയി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ താല്പര്യമൊന്നുമില്ല ശരിക്കും, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നോക്കേണ്ടത് ചൈനയാണ്. അതേ ജനസംഖ്യയുള്ള ചൈനയ്ക്ക് നമ്മുടെ 5 ഇരട്ടി GDP ഉണ്ട്. നമ്മുടെ നോട്ടം അവിടെയാണ്. പാകിസ്ഥാനിൽ ഇത് എങ്ങനെയെങ്കിലും രാജ്യം നന്നാക്കണം എന്നുള്ളതിന് പകരം എങ്ങനെ ഇന്ത്യയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് അവരുടെ ഫോക്കസ് എപ്പോഴും. കളിയുടെ നിലവാരം തീർച്ചയായിട്ടും കുറഞ്ഞിട്ടുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. അതിന് കാരണം അവർക്ക് മുമ്പത്തെ പോലത്തെ കളിക്കാരില്ല. അത് കളിക്കാരുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ടത് നമ്മൾ അത് പ്രതീക്ഷിക്കേണ്ടത് ശരിയല്ല. എന്താ വെച്ചാൽ പണ്ട് സൗത്ത് ആഫ്രിക്കയെ പറ്റി പറയായിരുന്നു, no normal sport in an abnormal society. അതുപോലെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ സ്ഥിതി ശരിക്കും. പാകിസ്ഥാൻ ഇപ്പോൾ നമ്മളിപ്പോൾ റഷ്യയെ പറ്റിയോ ഇസ്രയേലിനെ പറ്റിയൊക്കെ പറയണ പോലെ ഒരു റോഗ് സ്റ്റേറ്റ് ആണ് ശരിക്കും. അങ്ങനത്തെ ഒരു രാജ്യത്ത് നോർമലായിട്ട് ഒരു കുട്ടിക്ക് കളിച്ച് വളർന്ന് ഇപ്പൊ ഈ ഫൈനലിന് മുമ്പ് തന്നെ എന്തൊക്കെ പ്രഷറായിരുന്നു. കളിക്കാർ നെറ്റ്സിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബോർഡ് ചെയർമാൻ പോയിട്ട് അവരോട് സംസാരിക്കും. ഞാൻ ഇത്രയും കൊല്ലത്തിൽ ഞാൻ ക്രിക്കറ്റ് കവർ ചെയ്തപ്പോൾ ഒരിക്കൽ ഒരു പ്രാവശ്യം കൂടി ഒരു ഇന്ത്യൻ ബോർഡ് ചെയർമാൻ നെറ്റ്സ് പോയിട്ട് നിങ്ങൾ നാളെ എന്തായാലും ജയിക്കണം കേട്ടോ എന്ന് പറയുന്നത് കണ്ടിട്ടില്ല. അവർ ഗ്രൗണ്ടിലുണ്ടെങ്കിൽ ആലോ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ പറയാന്നല്ലാതെ കളിക്കാരുടെ മേലെ അത്രയും പ്രഷർ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇന്നലെ മറ്റേ രണ്ടാമത്തെ കളി കഴിഞ്ഞിട്ട് രണ്ട് പാകിസ്ഥാൻ കളിക്കാരെ എൻക്വയറിക്ക് വിളിച്ചു. ഒരാൾക്ക് ഫൈൻ കൊടുത്തു, മറ്റേ വാർണിംഗ് കൊടുത്തു അവർ കാണിച്ച ജസ്റ്റേഴ്സിന്. അത് കഴിഞ്ഞിട്ട് ഇയാൾ പറയുന്നത് നിങ്ങൾ എന്ത് വേണമെങ്കിലും പോയി കാണിച്ചോളൂ, ഞാൻ നിങ്ങളുടെ ഭാഗത്തുണ്ട് എന്നാണ്. അപ്പൊ ഇത് മോളിന്ന് വരുന്ന ഉപദേശം കാരണമാണ് ഈ കളിക്കാരിങ്ങനെ ആയിട്ടുള്ളത്. പൊളിറ്റിക്കലായിട്ടുള്ള സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ബയലാട്രൽ മാച്ചസ് കളിക്കാൻ പോകുന്നില്ല. പിന്നെ ഇങ്ങനെ ഇതുപോലെ ഏഷ്യ കപ്പ് അല്ലെങ്കിൽ അടുത്ത കൊല്ലത്തെ ഇവിടെ നടക്കാൻ പോകുന്ന ലോകകപ്പ്, അങ്ങനത്തെ മത്സരങ്ങളിൽ രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടും. അതും തന്നെ പക്ഷെ ഇന്ത്യയിലായിരിക്കില്ല ആ മാച്ച് നടക്കുക, അത് കൊളംബോയിലായിരിക്കും അടുത്ത മാർച്ചിൽ നടക്കാൻ പോകുന്നത്. മത്സരം ശരിക്കും ഒരു 10 ഓവർ കഴിയുമ്പോൾ പാകിസ്ഥാൻ ജയിക്കേണ്ട ഒരു കളിയായിരുന്നു. എങ്ങനെ നോക്കിയാലും ഒരു 113 ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പൊസിഷനിലുള്ള ഒരു ടീം ശരിക്കും അവിടുന്ന് ചുരുങ്ങിയത് ഒരു 190-200 റൺ എടുക്കേണ്ടതാണ്. സാധാരണ നമ്മൾ ഏത് T20 innings എടുത്താലും, അതിപ്പോൾ ലീഗിലായാലും അന്താരാഷ്ട്ര ലെവലിലായാലും, അങ്ങനെ ഒരു ടീം തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ടോട്ടലിലാണ് എത്തുക. പക്ഷെ അവിടുന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇത്രയും അധികം മാച്ചസ് ഈ അടുത്ത കാലത്ത് ഇന്ത്യയോട് തോറ്റത് കാരണം എവിടെയോ ഒരു കോൺഫിഡൻസ് കുറവുണ്ട്. പെട്ടെന്ന് ഒരു വിക്കറ്റ് പോയി കഴിഞ്ഞാൽ കുറേ എണ്ണം ഒരുമിച്ച് പോകും. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനും കളിക്കുമ്പോൾ. കുറേ ഇപ്പോൾ വിരാട് കോഹ്ലിയുടെ ആ ഒരു സിക്സ് ഒക്കെ കാരണം പല കളിക്കാരുടെയും കോൺഫിഡൻസ് അത് ബാധിച്ചിട്ടുണ്ട്. 2022 ആ കളി ഇതേപോലെ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ത്യ ജയിച്ചത്. ഇന്നലെയും ഇന്ത്യ ബാറ്റ് ചെയ്യാൻ വന്നപ്പോഴും 3 വിക്കറ്റ് വളരെ പെട്ടെന്ന് പോയി. പക്ഷേ എന്നാലും സഞ്ജു സാംസണും തിലക് വർമ്മയും കൂടി ഒരു എന്താ പറയുക പതറാതെ അവിടെ പോയി നിന്ന് കളിച്ചു. ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തു. പിന്നെ ശിവം ദൂബെയും കൂടി വന്നിട്ട് അത് ഫിനിഷ് ചെയ്തു. അപ്പം അത് രണ്ട് ടീമുകളുടെ കഴിവിൽ തീർച്ചയായിട്ടും നല്ല വ്യത്യാസമുണ്ട്. കുൽദീപ് യാദവിൻ്റെയാണ് ഞാൻ ആദ്യം നോക്കുക. എന്താ വെച്ചാൽ ഇംഗ്ലണ്ടിൽ കളിക്കുന്ന ഈ അടുത്ത കളി കളിക്കും അടുത്ത കളി കളിക്കുന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഒരു കളിയും കിട്ടിയില്ല 5 ടെസ്റ്റിലും. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ പലപ്പോഴും കളിക്കാർക്ക് കോൺഫിഡൻസ് പോവാൻ, തൻ്റെ മേലുള്ള വിശ്വാസം തന്നെ ഇല്ലാതെ ആവും പലപ്പോഴും. അപ്പം അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് കുൽദീപ് ഇങ്ങനെ 17 വിക്കറ്റ് എടുക്കുക ഈ 7 മാച്ചിൽ, അതും ഏറ്റവും നിർണായകമായ സാഹചര്യങ്ങളിൽ. ഇപ്പം ഇന്നലത്തെ ഫൈനലിൽ പ്രത്യേകിച്ചും ആ ഒരു ഓവറിൽ 3 വിക്കറ്റ് വരുന്നത് കാരണമാണ് അവർക്ക് 150 കൂടി കടക്കാൻ പറ്റാതിരുന്നത്. പിന്നെ അഭിഷേക് ശർമ്മ എനിക്ക് തോന്നുന്നു അടുത്ത, എനിക്ക് ഈ കളിക്കാരെ മുമ്പത്തെ ഒരു തലമുറയായിട്ട് കമ്പയർ ചെയ്യേണ്ടത് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ കുറേ കാലം കണ്ട ഒരു കളിക്കാരൻ വീരേന്ദ്ര സേവാഗായിരുന്നു. ആ സേവാഗിൻ്റെ ഓർമ്മകൾ വരുത്തണ ഒരു കളിക്കാരനാണ്. ശരിക്കും ഒരു പേടിയില്ലാതെ അവിടെ പോയി കളിക്കണ ഒരു കളിക്കാരൻ. എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും വേറെ ഫോർമാറ്റ്സിലേക്കും വരും ടീമിൽ.
പിന്നെ തിലക് വർമ്മ എനിക്ക് തോന്നുന്നു ഭാവിയിലത്തെ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ തന്നെയാണ്. എന്താ വെച്ചാൽ ആ ഒരു അത്രയും ഇങ്ങനത്തെ ഒരു എപ്പോഴും നമ്മുടെ ഒരു കളിക്കാരൻ്റെ മികവ് നോക്കേണ്ടത് ഒരു ഈസിയായി ജയിക്കണ ഒരു കളിയിലല്ല, ഇങ്ങനെ ശരിക്കും പോരാടി ജയിക്കണ ഒരു കളിയിൽ പെർഫോം ചെയ്യണ കളിക്കാരെയാണ് നമ്മൾ നോക്കുക. അപ്പം അതിൽ ഇന്നലത്തെ മാച്ചിൽ ശരിക്കും തിലക് വർമ്മ കാണിച്ചു തനിക്ക് ആ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് ടീമിനെ ജയിപ്പിക്കാൻ പറ്റുന്നു. സഞ്ജുവിന് വിചാരിച്ച പോലത്തെ ചാൻസസ് കിട്ടിയിട്ടില്ല. പക്ഷെ ഈ ടീം അത് നോക്കാൻ പോണില്ല. അവര് ഓരോ കളിക്കാർക്കും എപ്പോൾ ഒരു അവസരം കിട്ടണോ അത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് അവർ നോക്കേണ്ടത്. ഈ ടീം മാനേജ്മെന്റ് പൊതുവെ. അതിപ്പോൾ അർഷ്ദീപ് സിംഗ് 2 കളിയെ കളിച്ചില്ല. രണ്ടാമത്തെ കളിയിൽ അവസാനം വന്ന് ബോൾ ചെയ്തിട്ടാണ് നമുക്ക് ശ്രീലങ്കയായിട്ട് സൂപ്പർ ഓവർ വരെ എത്താൻ പറ്റിയത്. അതുപോലെ സഞ്ജുവിനും ചുരുങ്ങിയ അവസരങ്ങളെ കിട്ടിയുള്ളൂ. പക്ഷെ ഒമാനെതിരെ നന്നായി കളിച്ചു. അത് അത്ര എളുപ്പമുള്ളൊരു കളിയായിരുന്നില്ല വിചാരിച്ച പോലെ. പിന്നീട് ശ്രീലങ്കയ്ക്കെതിരെ കുഴപ്പമില്ലാതെ കളിച്ചു. ഇന്നലെ നമ്മൾ റൺസ് നോക്കാൻ പാടില്ല ഫൈനലിൽ. ആ ഒരു പാർട്ട്ണർഷിപ്പ് ഇല്ലെങ്കിൽ ഇന്ത്യ തീർച്ചയായിട്ടും കളി തോൽക്കും. സഞ്ജുവും തിലക് വർമ്മയും കൂടി ചേർന്നിട്ട് അവർ 6-7 ഓവർ ബാറ്റ് ചെയ്തത് കാരണമാണ് പിന്നീട് വന്നവർക്കൊരു പ്ലാറ്റ്ഫോം കിട്ടിയത് കളി ഫിനിഷ് ചെയ്യാൻ. പിന്നെ കീപ്പിംഗ് ഒരു ഉഗ്രൻ ക്യാച്ച് ഉണ്ടായിരുന്നു ഡൈവ് ചെയ്ത് പിടിച്ചത്. പിന്നെ ഷഹീൻ അഫ്രീദിയുടെ DRS ഇതൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി വരാനുള്ള 15 മാച്ച് ഉണ്ട് ലോകകപ്പ് സ്ക്വാഡ് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ്. അപ്പം എന്തായാലും അതിലൊരു 8-10 കളി കിട്ടുന്നതാണ് എൻ്റെ പ്രതീക്ഷ. പല കളിക്കാർക്കും പറ്റേണ്ടതാണിത്. പെട്ടെന്ന് ഫോം പോവും, തിരിച്ചു വരും. പ്രത്യേകിച്ച് ഈ T20 ഫോർമാറ്റിൽ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് 20 ദിവസത്തിനുള്ളിൽ 7 കളിയൊക്കെ കളിക്കുമ്പോൾ ഇത് കളിയിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് തിരുത്താൻ സമയം കിട്ടില്ല പലപ്പോഴും. എനിക്ക് പക്ഷെ നല്ല വിശ്വാസമുണ്ട് സൂര്യ, ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് ഓസ്ട്രേലിയ പര്യടനത്തിന് മുമ്പ് അല്ലെങ്കിൽ പിന്നെ സൗത്ത് ആഫ്രിക്ക ഇവിടെ വരാണ്ട്, ന്യൂസിലൻഡ് വരാണ്ട്, ഈ സീരീസിനൊക്കെ മുമ്പ് കോച്ചസിൻ്റെ കൂടെ ഇരുന്നിട്ട് എന്താ പ്രശ്നം വരണമെന്ന് പോയിട്ട് നോക്കി അത് ഫിക്സ് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്. ഈ ഏഷ്യ കപ്പിൽ നടന്ന ബാറ്റിംഗ് നോക്കിയിട്ട് ഇന്ത്യ ജഡ്ജ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുക. എന്താ വെച്ചാൽ ഇന്ത്യയുടെ ലക്ഷ്യം ഒരിക്കലും ഏഷ്യ കപ്പ് ആയിരുന്നില്ല. അത് ജയിച്ചതൊരു ബോണസാണ്. ഇന്ത്യയുടെ ലക്ഷ്യം ലോകകപ്പ്, നമ്മുടെ നാട്ടിൽ നടക്കാൻ പോണ T20 ലോകകപ്പ് അത് ആദ്യം ജയിക്കുക. ഒരിക്കലും നമ്മുടെ നാട്ടിൽ വെച്ച് അത് ജയിച്ചിട്ടില്ല. അപ്പം അതാണ് ലക്ഷ്യം. അപ്പം അതിന് മുമ്പുള്ള കളികളിൽ പല കോമ്പിനേഷനും അവർ ട്രൈ ചെയ്യും. ഇപ്പം ചിലപ്പോൾ അടുത്ത സീരീസിൽ ഓസ്ട്രേലിയയിൽ വേറെ ആരെങ്കിലും ആയിരിക്കും ഓപ്പൺ ചെയ്യുക, പറയാൻ പറ്റില്ല. അതേപോലെ പല കളിക്കാരുടെയും പൊസിഷൻ മാറ്റിയിട്ടുണ്ട്. ചില കളിയിൽ തിലക്, സൂര്യ 3 വരും, ചിലതിൽ നമ്പർ 4 ആയിട്ട് വരും. തിലക് വർമ്മയുടെ പൊസിഷൻ മാറി, സഞ്ജുവിൻ്റെ പൊസിഷൻ മാറ്റി. അപ്പം ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും അടുത്ത 15 കളിയിൽ. ഇന്ത്യയുടെ ബോളിംഗ് അറ്റാക്ക് വളരെ ശക്തമാണെന്ന് പ്രകടിപ്പിച്ചു ഈ ഒരു ടൂർണമെൻറ്റ്. പ്രത്യേകിച്ച് സ്പിൻ, ഈ 3 സ്പിന്നേഴ്സും ഇന്നലെ 8 വിക്കറ്റാണ് ഫൈനലിൽ എടുത്തത്. അക്ഷർ പട്ടേലിനെ ആരും സാധാരണ പറയാറില്ല, എന്താ വെച്ചാൽ ഒരു മിസ്റ്ററി ഇല്ലാത്തൊരു ബോളറാണ്. മറ്റേ വരുൺ ചക്രവർത്തിയും കുൽദീപൊക്കെ കുറച്ചും കൂടി ഫ്ലൈറ്റും ഡിസെപ്ഷനും ഒക്കെ ഉപയോഗിക്കുന്ന കളിക്കാർ, അതുപോലെയല്ല അക്ഷർ പട്ടേൽ. പക്ഷെ അക്ഷർ പട്ടേലും ഇവർ രണ്ടുപേരും കൂടി ഒരു ഉഗ്രൻ സ്പിൻ ബോളിംഗ് അറ്റാക്കാണ്. അത് പിന്നെ നമ്മുടെ നാട്ടിൽ ലോകകപ്പ് നടക്കുമ്പോൾ സ്പിൻ ഫ്രണ്ട്ലി പിച്ചും ആയിരിക്കും സാധാരണ. പിന്നെ ബുംറ ഉണ്ട്. ബുംറ ഈ ടൂർണമെന്റിൽ അത്ര നല്ല ഫോമിലായിരുന്നില്ലെങ്കിലും തിരിച്ചു വരാൻ വേണമെങ്കിൽ നമുക്ക് സിറാജിനെ എടുക്കാം. പിന്നെ വേറെ അർഷ്ദീപ് സിംഗ് ഉണ്ട്, 100 വിക്കറ്റ് എടുത്തിട്ടുള്ള ഇന്ത്യയുടെ ഏറ്റവും അധികം T20 wickets എടുത്തിട്ടുള്ള കളിക്കാരനാണ്. അപ്പം അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട് ബോളിംഗ് സൈഡിൽ. ബാറ്റിങ്ങിനെ പറ്റി പിന്നെ എനിക്ക് തീരെ ഒരു ബേജാറില്ല. എന്താ വെച്ചാൽ അത്രയും കഴിവുള്ള കളിക്കാർ പുറത്തിരിക്കുകയാണ് ഇപ്പോൾ. ജയ്സ്വാൾ, ശ്രേയസ് അയ്യർ, എത്രയോ കളിക്കാരുണ്ട്.